മോഹൻലാലിൻ്റെ തുടരും മുന്നൂറ് കോടിയിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തെ പഠിക്കുന്നവർക്ക്, ചരിത്രത്തെ ലംഘിക്കുന്നവർക്ക്, നിയമത്തെ ലംഘിക്കുന്നവർക്ക്, വാക്കുകളെ ലംഘിക്കുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം ഇത് സത്യമാണ്. ഇരുന്നൂറ് കോടി കഴിഞ്ഞു, മുന്നൂറ് കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, മുന്നൂറ് കോടി താണ്ടുമെന്ന് പറയുന്നു, അത് നാനൂറ് കോടിയാവുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഈ വിജയത്തിൻ്റെ പാത, നീണ്ടുപോകുന്ന പാത വളരെ വലുതാണ്. ഇതുവരെ പറഞ്ഞു കേട്ടത് മോഹൻലാലിൻ്റെ പേരാണ്, സംവിധായകൻ്റെ പേരാണ്, ജോർജ് സാറിൻ്റെ പേരാണ്. ഏ അതെല്ലാം പറഞ്ഞ് ഇവരാണ് ഈ സിനിമയുടെ വിജയത്തിൻ്റെ മുഖ്യ ശില്പികൾ എന്ന് പറയുമ്പോൾ അവർ മാത്രമല്ല, മുഖ്യ വിജയശില്പി ഈ സ്ത്രീയാണ് ചുക്കാൻ പിടിച്ചതെന്ന് പറയുന്നു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്രമെടുത്തു നോക്കിയാൽ സ്ത്രീകളുടെ സാമീപ്യം സാന്നിധ്യം വലുതാണ്. പുരാണങ്ങളെടുത്തു നോക്കിയാലും സ്ത്രീകളുടെ സാന്നിധ്യം സാമീപ്യം വലുതാണ്. അവിടെയൊക്കെ രക്ഷകരായി വന്നിട്ടുള്ളത് പലരും സ്ത്രീകളാണ്. ഇവിടെയും ഈ സിനിമയുടെയും പുറയിൽ ചുക്കാൻ പിടിച്ചൊരു സ്ത്രീ ഉണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കള്ളം പറയുകയാണോ, നമ്മളെ പറ്റിക്കുകയാണോ, അത് വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിത് കേട്ട് ഒന്ന് രണ്ട് പേരോട് പറഞ്ഞത്, ആ ഇങ്ങനെ ഒരു സ്ത്രീ ചുക്കാൻ പിടിച്ചിട്ടുണ്ട്, ആരാണാവോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് വേറെ ജോലിയില്ലടാ. അത് സിനിമ വിജയിക്കുമ്പോൾ, സിനിമ മാത്രമല്ല ഏതൊരു പ്രസ്ഥാനവും വിജയിക്കുമ്പോൾ അതിലേക്ക് പലരും നുഴഞ്ഞു കയറി അവരാണ് ഇവരാണ് എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണ്. ഇതിലിപ്പോൾ ഏത് സ്ത്രീയാണ് ഉള്ളത്? ഇതിലാകെ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ശോഭനെ അഭിനയിച്ചിരിക്കുന്നത് അല്ലേ? മെയിനായിട്ട് ശോഭന അതിലുണ്ടല്ലോ. ശോഭന വേറെ ഏത് ചുക്കാൻ പിടിച്ചിരിക്കുന്നു? ഇത് മോഹൻലാലിൻ്റെ സിനിമയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരാൾ, ആ മോഹൻലാൽ കുറെ ചെയ്തല്ലേ, പത്ത് നാൽപ്പത് വർഷമായിട്ട് എന്തെല്ലാം വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത്, ഇനി അങ്ങനെ ചെയ്യാനില്ല. അതങ്ങോട്ട് ജോർജ് സാറ് കണ്ടില്ലേ എന്തുവാ കാണിച്ചിരിക്കുന്നത്? ആ ജോർജ് സാറ് ഇന്നലെ വന്ന ഒരു പുതുമുഖമാണെന്ന് തോന്നുന്നു. ആ ജോർജ് സാറിനെ കാണാനല്ലേ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നത് എന്നും ഒരു വിഭാഗം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വേറെ ചിലർ, ഏ നമ്മളെ പപ്പുചേട്ടൻ്റെ മോനുണ്ടല്ലോ, അവനും കൂടി, അവനെന്താ മോശമാണോ? മലയാള സിനിമയിലെ ഒരു വെറൈറ്റി മുഖമല്ലേ? ഇവർ രണ്ടുപേരും ചേർന്നാൽ, ലാലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവരെ രണ്ടുപേരും ചേർന്നാൽ ഇനി സിനിമയിൽ ചില നല്ല നല്ല സീനുകൾ ഉണ്ടാക്കാൻ കഴിയും. അതിനൊരു പ്രധാന കാരണം പപ്പുച്ചേട്ടൻ്റെ മകൻ അല്ല അസോസിയേറ്റ് ഡയറക്ടർ കൂടിയാണ്, സ്റ്റോറി സെൻസുള്ള യുവാവാണ്, അഭിനയ മുഹൂർത്തങ്ങൾ അറിയാവുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാൾ കൂടി വരുമ്പോൾ ഈ കുറേ സംഭവിക്കും. മാത്രമല്ല, ജോർജ് സാറാണെങ്കിലോ ഇന്ത്യയിൽ അറിയപ്പെടുന്ന വിരലിലെണ്ണാവുന്ന പരസ്യ ചിത്ര സംവിധായകരിൽ ഒരാളാണെന്ന് ആലോചിക്കണം. മനോഹരമായ പരസ്യചിത്രങ്ങൾ എത്രയോ എടുത്തിട്ടുണ്ട്, എല്ലാവരും അറിയാവുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞ് നിനക്ക് വേറൊന്നും പറയാനിടയെ ബോറടിക്കുന്നു എന്ന് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും ചുരുക്കി പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഇവരെല്ലാം ഉൾക്കൊള്ളുകൊണ്ട് ഈ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സിനിമയുടെ പുറകിൽ സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞാൽ, സ്ത്രീയാണ് ചുക്കാൻ പിടിച്ചതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഞാനിത് കേട്ടപ്പോൾ വെറുതെ ചോദിച്ചു, ഈ ശ്രീകൃഷ്ണൻ തേര് തെളിച്ചെന്ന് കേട്ടിട്ടില്ലേ? പഞ്ചപാണ്ഡവന്മാരെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രീകൃഷ്ണൻ തേര് തെളിച്ചത്. ആ തേര് തെളിച്ചത് ശ്രീകൃഷ്ണൻ എന്നുള്ള കഥാപാത്രം അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല, അത് ശ്രീകൃഷ്ണൻ എല്ലാവർക്കും എന്ന പോലെ തന്നെയാണ് പുതിയ അറിവാണത്. ഈ സിനിമ ഒരാഴ്ച മാത്രം ഓടി വിസ്മൃതിയിലായിരുന്നെങ്കിൽ ഇങ്ങനൊരു ചർച്ച ഉണ്ടാകുമായിരുന്നില്ല, ഇങ്ങനൊരു സ്ത്രീ കഥാപാത്രം ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ ഓരോ ദിവസവും, അതായത് ഓരോ മണിക്കൂറിലും നാലയ്യായിരത്തി താഴെ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെന്തൊരു വിജയമാണ്! ഇത് എന്ത് ആരും കൂടോത്രം ചെയ്തിട്ടുണ്ട് വിജയം, ഇത്രയും വിജയം കിട്ടാൻ വേണ്ടി. അന്ധവിശ്വാസികൾ കുറേയുള്ള നാടാണ് നമ്മുടെ. അന്ധവിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്ക് കൊണ്ടെടുക്കാൻ അതിന് പറ്റിയ ആൾക്കാർ കൂടെയുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെയുള്ള നാട്ടിൽ ഈ വിശ്വാസങ്ങളും അവിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും എല്ലാം ചേർന്ന് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്, വൻ വിജയമാക്കിക്കൊണ്ടിരിക്കുകയാണ് സിനിമയെ. അവിടെയാണ് ഈ സ്ത്രീയുടെ പേര് പറഞ്ഞു വരുന്നത്. ആരാണ് സ്ത്രീ? സ്ത്രീ ആരാണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് വേറൊരാളും കൂടി പരിചയപ്പെടാം. ഇതിൻ്റെ ഒരു നിർമ്മാതാവുണ്ട്, രഞ്ജിത്ത്. നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത് അല്ല, തെറ്റിദ്ധരിക്കരുത്. കാരണം ആ രഞ്ജിത്തും സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. ഈ രഞ്ജിത്തിനെ കുറിച്ച് പറയുമ്പോൾ ഈ രഞ്ജിത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത, പത്തനംതിട്ടക്കാരനാണ് ശരിക്കും. പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ ഇലന്തൂർ ഗ്രാമം, ഇലന്തൂരാണ്. അപ്പൊ ചോദിച്ചും, ഇലന്തൂരല്ലേ മോഹൻലാലിൻ്റെ വീട്, നമ്മുടെ പ്രശസ്ത സംവിധായകനായ ബി കൃഷ്ണൻ്റെ വീട്? അതെ, ഉണ്ണികൃഷ്ണൻ്റെ വീട് എവിടെയാണ്, മോഹൻലാലിൻ്റെ വീട് എവിടെയാണ്, നമ്മുടെ രഞ്ജിത്തിൻ്റെ വീട് എവിടെയാണ്? ഇവർ തമ്മിലൊരു ബന്ധമുണ്ട്, അതറിയില്ലേ? ഇവരൊക്കെ ബന്ധുക്കളാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ആദ്യം ഉണ്ണികൃഷ്ണനും മോഹൻലാലും തമ്മിൽ ബന്ധുക്കളാണ് എന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഞാൻ ഉണ്ണിയോട് ചോദിച്ചിരുന്നു, ശരിയാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കേൾക്കുന്നത് രഞ്ജിത്തും മോഹൻലാലിനും അവർ ബന്ധുക്കളാണ് എന്ന് പറഞ്ഞു വരുന്നു. അത് വേറെയും മലയാള സിനിമയിലെ മലയാള സിനിമയുടെ ചരിത്രമെഴുതിയ, ആദ്യകാല ചരിത്രമെഴുതിയ ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ സാറുണ്ട്, അറിയില്ലേ? സിനിമയുടെ എല്ലാ സിനിമ ഇത്രയും കൂലങ്കഷമായിക്കൊണ്ട് സിനിമയെ അരച്ച് കലക്കി കുടിച്ച് എഴുതിയ വലിയ എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകനാണ് രഞ്ജിത്ത്. അത് ഏറ്റവും പുതിയ വാർത്തകളാണത്. ഏ അങ്ങനെയുള്ള രഞ്ജിത്ത് ഇവിടെ വന്നു ബിസിനസ് സംബന്ധമായ ചില കാര്യങ്ങൾ നടത്തി. ഈ രഞ്ജിത്തിൻ്റെ അമ്മ നല്ലൊരു ബി പഴയ നമ്മളിപ്പോൾ ബി ഡി ഒ എന്ന് പറഞ്ഞ പോലെ പഴയ ബി ഡി സി ചെയർമാനൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഔദ്യോഗികമായിട്ട് അവർ കാസർഗോഡേക്ക് മാറി, ഇവിടെ യാത്രകൾ അങ്ങോട്ട് മാറി. ഇവർ രണ്ട് മൂന്ന് പേരാണ്, രണ്ടാണും ഒരു പെൺകുട്ടിയാണുള്ളത്. അവർ വിവാഹിതയായി, എല്ലാം സുഖമായി ജീവിക്കുന്നു. സൈലൻറ്റ്, അത് അധികം സംസാരിക്കാതെ ആരെയും ദേഷ്യം പിടിപ്പിക്കാതെ ഒരു പുഞ്ചിരിയിൽ കാര്യങ്ങൾ ഒതുക്കി നടന്നിരുന്ന ചെറുപ്പക്കാരാണ് രഞ്ജിത്ത്. ആ രഞ്ജിത്തിനെ ഞാൻ പരിചയപ്പെടുന്നത് ഒരു സിനിമയിലെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ടാണ് നൽകി. വളരെ സത്യസന്ധനായ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകളെ കുറിച്ച് വിവാദങ്ങൾ പറയുമ്പോൾ തന്നെ കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ട് ആർക്കും ശല്യമില്ലാതെ എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് അന്നേ രഞ്ജിത്തിനുണ്ടായിരുന്നു. പിന്നീടാണ് രഞ്ജിത്ത് ഒരു സിനിമ നിർമ്മിച്ചത്. ആ സിനിമ കുഴപ്പമില്ലാതെ പോയി. മിക്ക സിനിമകളും കുഴപ്പമില്ലാതെ പോയെങ്കിലും ചില സിനിമകൾക്ക് അടി പറ്റി. ഈ അടി പറ്റിയപ്പോഴെന്താ, ക്രൈസിസ് ഒക്കെ ഉണ്ടായിരുന്നു ശരിക്കും. അപ്പോൾ സീരിയലെടുത്തു. എന്തായാലും ഒരു ഇടക്കാലം രഞ്ജിത്തിനൊരു ക്രൈസിസിൻ്റെ പീരീഡ് ഉണ്ടായിരുന്നു, ആലോചിക്കണം. അപ്പോൾ പിന്നീടാണ് ആറ് മാ വർഷം മുമ്പ് പ്ലാൻ ചെയ്ത ഈ തുടരും, ആറ് വർഷം മുമ്പ് പ്ലാൻ ചെയ്തതാണത് ഈ തുടരും ഉണ്ടായിരുന്നത്. അതാണ് ഇനിയൊരു തുരുപ്പ് ചീട്ട് എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടായത്. ഈ സിനിമ ഉണ്ടായപ്പോൾ ഇതിൻ്റെ മഹാവിജയം കണ്ടപ്പോൾ ആദ്യം പറഞ്ഞത് എന്താ, രഞ്ജിത്ത് തന്നെ പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ സിനിമയിലേക്ക് വന്നു എന്ന് ചോദിച്ചപ്പോൾ അച്ഛനാണോ അമ്മയാണോ? അച്ഛൻ ആ ഇടയ്ക്ക് വിട്ടുപോയി, അച്ഛന് സിനിമയായിട്ട് ബന്ധമില്ല. അച്ഛൻ പത്തനംതിട്ടയിലെ വളരെ കറകളഞ്ഞ തലമൂത്ത കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. ഏ അങ്ങനെ കോൺഗ്രസിൻ്റെ കുടുംബത്തിൽ നിന്നാണ് രഞ്ജിത്ത് വരുന്നത്. പക്ഷേ സിനിമയ്ക്ക് പ്രേരണയായത് ആരാ? അമ്മാവനാണ്. ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണനുള്ള അമ്മാവനാണ് ഈ സിനിമയുടെ സിറിഞ്ച് രഞ്ജിത്തിലേക്ക് കുത്തിവെച്ച് എന്ന് അഭിമാനത്തോടെ പറയുകയാണ്. ഇപ്പോൾ ആ അഭിമാനത്തെ പറയുമ്പോൾ തന്നെ ഞാൻ അദ്ദേഹം ചേലങ്ങാടിൻ്റെ മകനും എഴുത്തുകാരനായ സാജു ചേലങ്ങാടുമായിട്ട് ഇതിൽ സംസാരിച്ചു. അപ്പം എനിക്ക് സാജു ഞാനും വർഷങ്ങളായിട്ടുള്ള ബന്ധമുള്ളതാ. സംസാരിച്ച് കൂട്ടു വന്നപ്പോഴാണ് സാജുവാണ് പറഞ്ഞത്, ആ നമ്മുടെ ഇദ്ദേഹം ഞങ്ങളുടെ എൻ്റെ സ്വന്തം ആളാണ്, എൻ്റെ അമ്മായിയുടെ മോനാണെന്നൊക്കെ പറഞ്ഞു വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വെളിപാടുകളുണ്ട്. അപ്പോൾ സജു എന്ന് പറഞ്ഞ് വേറൊരു വെളിപാട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസത്തിനൊരു കുറവില്ലല്ലോ. ഇപ്പം ഈ വിജയം, അതായത് രഞ്ജിത്ത് മുമ്പ് സിനിമ എടുത്തിട്ടുണ്ട്, മോഹൻലാൽ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, തല്ലുമൂർത്തി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയുടെ മഹാവിജയത്തിന് പിന്നിൽ ചുക്കാൻ പിടിച്ചൊരു സ്ത്രീയാണെന്നുള്ള പ്രചരണമുണ്ട്. ആരാണ് ആ സ്ത്രീ? ആ സ്ത്രീ ആരാണ് എന്ന് അന്വേഷിച്ചെന്ന് നിന്നത് ചിപ്പിയിലാണ്.
മലയാള സിനിമയിലെ തുടക്കത്തിലെ വന്ന ചിപ്പിയാണ് ഈ ഈ ഭാഗ്യത്തിന് ചുക്കാൻ പിടിച്ചതെന്നാണ് പറയുന്നത്. രഞ്ജിത്ത് ചിപ്പിയെ വിവാഹം കഴിച്ചത് മുതലാണ് രഞ്ജിത്തിന് സിനിമയിൽ വിജയമുണ്ടായി തുടങ്ങിയത്. ആ വിജയം പറഞ്ഞ് പൂർണ്ണമായ വിജയം, വൻ വിജയമായി തുറന്ന് ചിപ്പിയുടെ രഞ്ജിത്തിന്റെ മകൾ കൂടി ഈ സിനിമയിലുണ്ട്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരുടെ കൂടി സഹകരണവും അവരുടെ കൂടി ഭാഗ്യവും കൊണ്ടാണ് ഇത്രയും ഈ തുടരും ഇത്ര ഗംഭീരമായതെന്ന് പറയുമ്പോൾ തന്നെ ചിപ്പി പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ എല്ലാ വർഷവും ആറ്റുകാലമ്മയുടെ മുന്നിൽ പോയി കണ്ണീരോടെ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമാണ് ഈ അനുഗ്രഹം. ആ അനുഗ്രഹമാണ് ഇപ്പൊ തുടരുവിൻ്റെ കോടികളായി വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. വിശ്വസിക്കുന്നവർക്ക് അങ്ങോട്ട് പോകാം, ശാസ്ത്രത്തെ പരീക്ഷിക്കുന്നവർക്ക് ഇങ്ങോട്ട് പോകാം. രണ്ടായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രേക്ഷകരില്ലെങ്കിൽ ഒരു സിനിമയും വിജയിക്കില്ല.